ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ 2 വീഡിയോ നിലവിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അങ്ങനെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയോ ഉണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക്സ്. ഒരു വീട് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് വീടിൻ്റെ പെയിൻറ്റിങ് ഉൾപ്പെടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അതിൻ്റെ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കുകളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 10 വർഷ കാലയളവിലാണ് നമ്മൾ ഈ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് കേരളത്തിൽ അമിതമായി കണ്ടു തുടങ്ങിയത്. അതിന് മുമ്പ് വരെ നമ്മളുടെ വീടുകളിലൊന്നും അങ്ങനെ ഇൻറ്റീരിയർ ഫർണിഷിംഗ് അല്ലെങ്കിൽ ഈ മോഡുലാർ കിച്ചൺ, ലിവിങ് പാർട്ടീഷൻ, അങ്ങനെ അനവധി വാർഡ്രോബ്സ്, അങ്ങനെയുള്ള പല ഇൻറ്റീരിയർ വർക്കുകളും നമ്മൾ ഈ അടുത്ത കാലത്താണ്, അതായത് ഒരു 10 വർഷ കാലയളവ് അല്ലെങ്കിൽ 15 വർഷ കാലയളവിനകത്തേ ആയിട്ടുള്ളൂ നമ്മളുടെ കേരളത്തിൽ പ്രചാരത്തിൽ ആയിട്ട്. ഇവിടെ നമ്മൾ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് നോക്കി അതിൻ്റെ ബഡ്ജറ്റിൽ നമ്മൾ ഈ ഇൻറ്റീരിയർ ഫർണിഷിങ് നമ്മൾക്ക് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് മാത്രം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇൻറ്റീരിയർ ഫർണിഷിങ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരിക? ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അറിയാം, ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്യുന്ന നിരവധി കോൺട്രാക്ടേഴ്സും നിരവധി കമ്പനികളും ഇന്ന് അവൈലബിളാണ്. പക്ഷേ നമ്മൾക്ക് ഒരു സാധാരണ ഒരു കസ്റ്റമർക്ക് ഏത് കോൺട്രാക്ടറെ സമീപിക്കണം അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യണം ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് എന്ന കാര്യത്തിൽ നമ്മൾക്കെല്ലാവർക്കും വളരെയധികം സംശയങ്ങളും പലവിധ നമുക്ക് ഡൗട്ടുകൾ അതിനകത്തുണ്ട്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് നമ്മളുടെ കയ്യിലെ ബഡ്ജറ്റ് എന്താണോ, അതായത് നിലവിൽ നമ്മളുടെ കയ്യിൽ എത്ര ബഡ്ജറ്റ് ഉണ്ടോ അതിനനുസരിച്ച് മാത്രം നമ്മൾ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്യുവാൻ വേണ്ടി തയ്യാറാകുക. ഈ പറയുവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ടോട്ടലി ഒരു ബിൽഡിങ്ങിൻ്റെ ഓൾമോസ്റ്റ് ഒരു നല്ല ഒരു എമൗണ്ടിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അത് സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിൽ ഒട്ടുമുക്കാലും വീടുകൾ പണിയുന്നത് ഒരു ലോൺ വ്യവസ്ഥയിലാണ്. നമുക്കറിയാം, ഞാൻ പറഞ്ഞത് മുഴുവൻ ആൾക്കാരെയല്ല, ഒരു 90%, അതായത് 90% ഓഫ് ആൾക്കാർ കേരളത്തിൽ വീട് വയ്ക്കുന്നത് ലോൺ എടുത്തിട്ട് തന്നെയാണ് വീട് വയ്ക്കുന്നത്. അപ്പം ഈ ലോണിൻ്റെ എമൗണ്ട് ഓൾമോസ്റ്റ് നമ്മൾ വീടിൻ്റെ പണിയുടെ ഫിനിഷിംഗ് സ്റ്റേജ് ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ഒരു അമിത ബാധ്യതയാണ് നമ്മൾ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക്സിലൂടെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകിൽ ചെയ്യുകയാണെങ്കിൽ അത് ക്വാളിറ്റിയോടുകൂടി ചെയ്യുക. കാരണം ഫ്യൂച്ചറിൽ ഒരു 20 വർഷം അല്ലെങ്കിൽ 15 വർഷമെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്തത് നമുക്ക് ഉപകാരപ്രദമാവണം. നമുക്കറിയാം, നിരവധി കോൺട്രാക്ടേഴ്സ് പറയുന്നത് നമ്മൾ റേറ്റ് കുറച്ച്, അതായത് വളരെ താഴ്ന്ന നിലയിലുള്ള റേറ്റിൽ നമുക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞ് സമീപിക്കാറുണ്ട്. പക്ഷേ അവിടെ ഈ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെ ക്വാളിറ്റി അത് നമ്മൾ തീർച്ചയായും വിലയിരുത്തപ്പെടേണ്ടതാണ്. ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്ക് ചെയ്യുന്ന ചില മെറ്റീരിയലുകളെ പറ്റി ഞാൻ പറയാം. ഒന്ന്, മറൈൻ പ്ലൈവുഡ്. മറൈൻ പ്ലൈവുഡ് തന്നെ 2-3 വിധമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറൊരു വീഡിയോ, പ്ലൈവുഡ് എത്ര തരം, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, മറൈൻ പ്ലൈവുഡ് നമുക്ക് പല ക്വാളിറ്റി ബേസിലുള്ള ഗ്രേഡ് ഉള്ള ഉണ്ട്. ഇവിടെ ഗ്രേഡ് കുറയും തോറും നമുക്ക് മാർക്കറ്റിലെ റേറ്റും കുറയും. പക്ഷേ റേറ്റ് കുറയും തോറും അതിൻ്റെ ക്വാളിറ്റിയെയും ബാധിക്കും. ഇനി രണ്ടാമത് ഉള്ള മെറ്റീരിയലാണ് aluminium. Aluminium kitchens, aluminium wardrobes ഇത്തരത്തിലും ചെയ്യുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. ഇവിടെ അലൂമിനിയത്തിൽ തന്നെ നമ്മൾക്കറിയാം, ജിൻഡാൽ പോലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽ കൊണ്ട് കോയമ്പത്തൂർ നിന്ന് വരുന്ന മെറ്റീരിയലുകളുമുണ്ട്. അതേപോലെ തന്നെ PVC sheet കൊണ്ടും ചെയ്യാം, ഹൈലം ഷീറ്റ് ഉപയോഗിച്ചും നമുക്ക് ഇൻറ്റീരിയർ വർക്ക് ചെയ്യാം. ഇവിടെ പലരും PVC ഷീറ്റാണെന്ന് പറഞ്ഞ് ഹൈലം ഷീറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് നിരവധിയുണ്ട്. എല്ലാവരെയും ഉദ്ദേശിച്ചല്ല, ഒരു പരിധി വരെയുള്ള റേറ്റ് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നിർബന്ധിതരാകുകയാണ്. കാരണം കസ്റ്റമർ പറയുന്ന ആ റേറ്റിലേക്ക് അവർക്ക് താത്തു കൊണ്ടുവരുവാൻ അവർക്ക് വേറെ നിർവാഹമില്ലാത്തത് കൊണ്ട് അവർ PVC sheet എന്നുള്ളത് ഹൈലം ഷീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. കസ്റ്റമർക്ക് ഈ കാര്യങ്ങളിലൊന്നും വലിയ അറിവുണ്ടായിരിക്കുകയില്ല. അപ്പോൾ കസ്റ്റമർ ആ റേറ്റ് കുറഞ്ഞ വ്യക്തിക്ക് ഈ വർക്കുകൾ കൊടുക്കുന്നു. അങ്ങനെ അലൂമിനിയത്തിൻ്റെ തന്നെ കിച്ചൺസും കാര്യങ്ങളുമുണ്ട്. ഇനി മൂന്നാമത്തെ മെറ്റീരിയലാണ് മൾട്ടിവുഡ്.
നമുക്കറിയാം, കേരളത്തിലിപ്പോൾ പൊതുവെ ഈ കാർപ്പൻ്റേഴ്സ് പറഞ്ഞ് ഇത് പ്രചാരത്തിലെത്തിയതാണ് ഈ മൾട്ടിവുഡ്. കാരണം അവരെ സംബന്ധിച്ച് ഈ മൾട്ടിവുഡ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ വലിയ ജോലിഭാരമില്ല. മൾട്ടിവുഡ് കട്ട് ചെയ്യുക, അത് ചെയ്യുക, പെയിൻറ്റിങ് ചെയ്യുക, അവിടെ അവരുടെ വർക്കുകൾ തീർന്നു. എന്നാൽ മൾട്ടിവുഡ് 100% വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. വെള്ളമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വെള്ളത്തെ പ്രതിരോധിക്കാൻ മൾട്ടിവുഡ് 100% പര്യാപ്തമാണ്. പക്ഷേ ഈ മൾട്ടിവുഡിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ടുള്ളത് നമ്മളുടെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയുടെ കുറവാണ്. ഇത് പലപ്പോഴും ഒരു വർഷം 2 വർഷം കഴിയുമ്പോഴായിരിക്കും നമ്മളുടെ ഈ ഡോറുകളും കാര്യങ്ങളുമൊക്കെ മൾട്ടിവുഡിൽ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സ്ക്രൂവ് ഇളകിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ഫിറ്റ് ചെയ്താൽ അതിൽ പിടിക്കത്തില്ല. പിടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ കാരണം ഇത് PVC മിശ്രിതമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ മൾട്ടിവുഡ്. അപ്പം ഇതിനുള്ളിൽ ഒരു ഹോള് ഒരു പ്രാവശ്യം ചെയ്താൽ രണ്ടാമത് ചെയ്യുമ്പോൾ ഇത് ഹോള് ലൂസായി വരികയാണ് ചെയ്യുന്നത്. ഇതാണ് മൾട്ടിവുഡിൻ്റെ ഏക ദൂഷ്യവശം. പിന്നീട് മൾട്ടിവുഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് പെയിൻറ്റ് ചെയ്യേണ്ട ഒരു അധിക ചെലവ് അതിനകത്ത് വരാറുണ്ട്. പിന്നെ മൾട്ടിവുഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫിനിഷിങ്ങിൽ വളരെ വലിയൊരു ഗുണം ഒന്നും ഉണ്ടാവത്തില്ല. ഇനിയുള്ള മെറ്റീരിയലാണ് MDF. MDF ഉപയോഗിച്ചും പലരും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ MDF കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് അത്ര അനുയോജ്യമല്ല. കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിലെ കാലാവസ്ഥയുമായി MDF പൊരുത്തപ്പെട്ടു പോകില്ല. ഇനി നാലാമത്തെ മെറ്റീരിയലാണ് പാർട്ടിക്കിൾ ബോർഡ്. പാർട്ടിക്കിൾ ബോർഡ് നമുക്കറിയാം, ഇന്ന് നമുക്ക് കേരളത്തിൽ ഏത് ഫർണിച്ചർ ഷോപ്പിൽ ചെന്നാലും നമുക്ക് വാർഡ്രോബ് ആയാലും എന്ത് സാധനമായാലും നമുക്ക് വില കുറച്ച് കിട്ടുന്ന ഫർണിച്ചർ ഷോപ്പുകൾ, അതായത് ഇന്ന് മാർക്കറ്റിൽ നമുക്കറിയാം നിരവധി ഫർണിച്ചർ ഷോപ്പുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫർണിച്ചർ ഷോപ്പുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. നമുക്കറിയാം, അവിടെ ചെന്നൊരു വാർഡ്രോബിൻ്റെ വിലയോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ വിലയോ ചോദിച്ചു കഴിഞ്ഞാൽ 22 രൂപ അല്ലെങ്കിൽ 20,000 രൂപ അല്ലെങ്കിൽ 18,000 രൂപ പറയും. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പ്രീ ലാമിനേറ്റഡ് ഷീറ്റാണ്, അതായത് പാർട്ടിക്കിൾ ബോർഡ്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്നോ നാലോ കളേഴ്സ് മാത്രമാണ്. ഈ പാർട്ടിക്കിൾ ബോർഡിനുള്ള ഒരു ദൂഷ്യവശമാണ് ഇതിൻ്റെ എമിഷൻ, അതായത് ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന യൂറിയയുടെ ഇത് അളവ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഈ തുമ്മൽ അല്ലെങ്കിൽ അലർജി രോഗങ്ങളുള്ളവർക്ക് ഇത് വീടുകളിൽ ഉപയോഗിക്കുമ്പോൾ ആ അലർജി രോഗങ്ങൾ ഇച്ചിരി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ പാർട്ടിക്കിൾ ബോർഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് റേറ്റ് കുറച്ച് കിട്ടും. പക്ഷേ അവിടെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പാർട്ടിക്കിൾ ബോർഡിന് എത്ര വർഷത്തെ ഒരു ഇതുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും വലിയ വാറണ്ടിയോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ ചില പാർട്ടിക്കിൾ ബോർഡ് കാലങ്ങളോളം വാർഡ്രോബ്സൊക്കെ നിന്നിട്ടുമുണ്ട്, വീടുകളിലൊക്കെ ഇരിക്കുന്നതുമുണ്ട്. പക്ഷേ ഈ പാർട്ടിക്കിൾ ബോർഡ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ മൂന്നോ നാലോ കളേഴ്സാണ്. ഇത് പ്രീ ലാമിനേറ്റഡ് ഷീറ്റാണ്. അതായത് നമ്മൾക്ക് കളർ സെലക്ട് ചെയ്യാൻ പറ്റില്ല, അത് പ്രീ ലാമിനേറ്റഡ് ആയിട്ട് വരുന്ന ഷീറ്റുകളാണ് പാർട്ടിക്കിൾ ബോർഡ്. ഇങ്ങനെ നിരവധി മെറ്റീരിയലുകളാണ് മാർക്കറ്റിൽ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ എപ്പോഴും അല്ലെങ്കിൽ ഒരു വീട്ടുടമസ്ഥൻ എപ്പോഴും ഇത് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏതാണോ നമ്മളുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലെ ബഡ്ജറ്റ്. പക്ഷേ ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബഡ്ജറ്റ് കുറച്ച് ഇമ്മീഡിയറ്റായിട്ട് ഒരു വീട്ടിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുവാൻ ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മളിപ്പം വീടിൻ്റെ ഹൗസ് വാമിങ് അടുത്ത് വരുന്നു, നമ്മളുടെ കയ്യിൽ ഫണ്ടില്ല. അപ്പം നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത് തീർത്ത് നമുക്ക് ഹൗസ് വാമിങ് നടത്താം എന്ന് ചിന്തിക്കുന്നത് വളരെയധികം ബുദ്ധിമോശമാണെന്ന് മാത്രമേ പറയുവാനുള്ളൂ. കാരണം നമ്മളെപ്പോഴും വീട് വയ്ക്കുന്നത് നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹൗസ് വാമിങ്ങിന് വേണ്ടി മാത്രമല്ല നമ്മൾ ഒരു വീടിൻ്റെ വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഹൗസ് വാമിങ് ടൈമിൽ നിങ്ങൾക്ക് വീട് വെക്കാൻ അല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യാനുള്ള ഫണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ കിച്ചൺ മാത്രം ഫർണിഷ് ചെയ്തുകൊണ്ട് പിന്നീട് നിങ്ങൾ ബാക്കിയുള്ള വർക്കുകളിലേക്ക് കടക്കുവാൻ ശ്രമിക്കുക. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഓരോ ഇൻറ്റീരിയർ വർക്കായിട്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കുവാൻ സാധിക്കും. നമ്മൾ നമ്മളുടെ വീട് ഇൻറ്റീരിയർ ചെയ്ത് 4 പേരെ നമുക്ക് കാണിക്കുന്നതിനേക്കാട്ടിൽ നല്ലത് നമ്മൾ ചെയ്യുന്ന ഇൻറ്റീരിയർ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ 4 പേർ കണ്ടാൽ നല്ല ഒരു അഭിപ്രായം പറയും. അല്ലാതെ ഹൗസ് വാമിംഗ് ഡേറ്റിൽ മാത്രം നമുക്കിത് ആൾക്കാരെ കാണിച്ചിട്ട് നമുക്കിത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം നശിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ അമിത ബാധ്യത അല്ലെങ്കിൽ അമിത ഭാരം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ആലോചിച്ച് ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുക. ഇതിൽ 2 കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ട്. ഒന്ന്, മറൈൻ പ്ലൈവുഡ് 710 നിങ്ങൾക്ക് ഇൻറ്റീരിയർ വർക്കുകൾക്ക് സ്യൂട്ടബിൾ ആണ്. പിന്നെ 303 ഗ്രേഡ് ഉപയോഗിച്ച് പലരും വാർഡ്രോബും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരിക്കലും 303 ഉപയോഗിച്ച് കിച്ചൺ ക്യാബിനറ്റും കാര്യങ്ങളും ചെയ്യാതിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് അലൂമിനിയം മെറ്റീരിയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് കിച്ചൺ കബോർഡും കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അലൂമിനിയത്തിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു ചെറിയ സൗണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പലർക്കും ആ ഒരു പ്രശ്നമുണ്ട്, സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അലൂമിനിയം മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാതിരിക്കുക എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അലൂമിനിയം മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്താലും അലൂമിനിയം ആയാലും കാലങ്ങളോളം കിടന്നുകൊള്ളും. പക്ഷേ അലൂമിനിയത്തിന്റേതായ ആ ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം കസ്റ്റമറുടെ ചോയ്സാണ് ഏത് മെറ്റീരിയൽ സെലക്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എപ്പോഴും ഈ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുമ്പോൾ അത് ക്വാളിറ്റി നോക്കി നമ്മളുടെ ക്വാളിറ്റി നിലനിർത്തി ചെയ്ത് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്കും ഈ ഉപകാരപ്രദമായ വീഡിയോകൾ ഷെയർ ചെയ്തു കൊടുക്കുവാനും ശ്രദ്ധിക്കുക. നന്ദി. വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം. Bye bye.